പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ രാജപുത്രിയുടെ അത്ഭുതം നിറഞ്ഞ ചോദ്യം, ഗുൽ സനോബർ കഥ. അവൾ എൻ്റെ ഭാര്യയാണ്. ഞാൻ വളരെ സ്നേഹിച്ചവളാണ്. ഒരു സാഹസത്തോടെ ഇണയാക്കിയവളാണ്. പിന്നെ ഞാനെന്തിനാ അവളെ ഇങ്ങനെ ചങ്ങലക്കിട്ട് ബന്ധിച്ചിരിക്കുന്നതെന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടാകും. എന്നാൽ അവളുടെ ചരിത്രമറിയുമ്പോൾ നിങ്ങളുടെ സംശയമെല്ലാം തീരും. അങ്ങനെ രാജാവ് ഗുൽ എന്ന സ്ത്രീയുടെ കഥ പറയാൻ തുടങ്ങി. ഞങ്ങൾ വധൂവരന്മാരായി സന്തോഷത്തോടെ ജീവിക്കുന്ന കാലഘട്ടം. ഒരു ദിവസം പാതിര കഴിഞ്ഞ് ഞാൻ ഉണർന്നു നോക്കുമ്പോൾ തൊട്ടടുത്ത് എൻ്റെ സഹധർമ്മിണി കിടക്കുകയാണ്. ഞാൻ വികാരവായ്പയോടെ അവളെ ആലിംഗനം ചെയ്തു. തണുത്തുറഞ്ഞ ശരീരം ഒരു ശവത്തെ തൊട്ട പോലെ ഞാൻ കൈ പിൻവലിച്ചു. എന്താ നീ ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുന്നത്? ഞാൻ കക്കൂസിൽ പോയി തിരിച്ചു വരികയായിരുന്നു. ധാരാളം വെള്ളം ഉപയോഗിച്ച് കഴുകിയത് കൊണ്ടാണ് ഇങ്ങനെ തണുത്തിരിക്കുന്നത്. ഗുൽ രാജകുമാരിയുടെ സംഭാഷണത്തിൽ എന്തോ പന്തികേടുണ്ടെന്ന് എനിക്ക് തോന്നി. ഞാൻ അപ്പോൾ ഒരു സംശയവും പ്രകടിപ്പിച്ചില്ല. അടുത്ത ദിവസമാകട്ടെ അവളെയൊന്ന് പരീക്ഷിക്കണം എന്ന് കരുതി അങ്ങനെ കഴിഞ്ഞു. അടുത്ത ദിവസം പതിവ് പോലെ ഞാൻ ഉറങ്ങാൻ കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ രാജകുമാരി എൻ്റെ അരികിൽ വന്നു. ഞാൻ ഉറക്കം നടിച്ചു കിടന്നു. അവൾ എൻ്റെ മൂക്കിൽ കൈവച്ചു. എന്നെ ഇളക്കി നോക്കി. എല്ലാ നിലയിലും ഞാൻ ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ അവൾ വാതിലടച്ചു മെല്ലെ പുറത്തിറങ്ങി. അവൾ എങ്ങോട്ട് പോകുന്നു എന്നറിയാനുള്ള ജിജ്ഞാസ എന്നെ വല്ലാതെ മഥിച്ചു. ഞാൻ ഉടൻ വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തിറങ്ങി. കുതിരാലയത്തിൽ ചെന്ന് നോക്കിയപ്പോൾ കുതിരയെ കാണുന്നില്ല. കുമാരി കുതിരപ്പുറത്ത് കയറി പോകുന്നതാണ് കണ്ടത്. ഞാനും ഈ നായയും കൂടി അവളെ പിന്തുടർന്നു. കുറേ ചെന്നപ്പോൾ ഒരു കെട്ടിടത്തിന് പുറത്ത് കുതിരയെ തളച്ചിട്ടിരിക്കുന്നത് കണ്ട് ഞാൻ പതുങ്ങിച്ചെന്ന് അകത്തേക്ക് നോക്കി. അപ്പോൾ കണ്ട കാഴ്ച എന്തായിരുന്നുവെന്നോ? നാലഞ്ച് ഭൂതങ്ങൾക്കിടയിൽ എൻ്റെ ഭാര്യ നിൽക്കുന്നു. നീ എന്താണ് ഇത്രയും വൈകിയത്? ഞങ്ങൾ നീ ഒരുത്തിയെ കാത്തുകൊണ്ടാണല്ലോ ഇത്രയും സമയം ഇരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടവർ ഗുൽ രാജകുമാരിയെ ശകാരിക്കുകയും അടിക്കുകയും ചെയ്തു. ഞാൻ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന ഒരാളും കൈകൊണ്ട് തൊടാത്തവളാണെന്ന് ദൃഢിച്ചിരിക്കുന്ന എൻ്റെ ഭാര്യ ഇതാ മറ്റു പുരുഷന്മാർക്കിടയിൽ. എനിക്കതങ്ങനെ നിയന്ത്രിക്കാനായില്ല. ഞാൻ അവർക്കിടയിലേക്ക് പാഞ്ഞു ചെന്നു.
പിടിവലിക്കിടയിൽ രണ്ടുപേരെ എനിക്ക് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഒരുത്തൻ ജീവനും കൊണ്ട് ഓടിപ്പോയി. മറ്റൊരുത്തനെ ഞാൻ പിടിക്കാനൊരുങ്ങുമ്പോൾ എന്റെ ഭാര്യ ഒരു വലിയ വടിയുമായി എന്റെ പിറകിൽ വന്ന് കുത്തി. ഞാൻ മലർന്നടിച്ചു വീണു. ഇത് തന്നെ തക്കമെന്ന് കരുതി ഒരു രാക്ഷസൻ എന്റെ നെഞ്ചിൽ കയറിയിരുന്നു. അള്ളാഹുവിന്റെ കുദ്രത്തെന്ന് പറയട്ടെ, സ്വതന്ത്രമായി കിട്ടിയ എന്റെ വലതു കൈ കൊണ്ട് അവന്റെ കഴുത്തിൽ പിടിച്ചൊരു തള്ളു കൊടുത്തു. ഉറയിൽ നിന്നും വാളൂരി അയാളുടെ കഴുത്തറുത്തു. ഞാൻ ബന്ധനസ്ഥനാക്കിയ രണ്ട് ഭൂതങ്ങളോടൊപ്പം അവളെയും പിടിച്ചുകെട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ മനസ്സിലായില്ലേ ഗുൽ എന്ന സ്ത്രീ സനോബർ രാജാവിനോട് എന്തു ചെയ്തുവെന്ന്? സനോബർ രാജാവ് പറഞ്ഞ കഥ കേട്ട് മനസ്സിൽ വിഷമവും തന്റെ ഉദ്ദേശം നിറവേറിയതിന്റെ സന്തോഷവും തോന്നിയ രാജകുമാരൻ ഉടൻ തന്നെ രാജാവിനോട് വിട പറഞ്ഞുകൊണ്ട് നാട്ടിലേക്ക് യാത്രക്കൊരുങ്ങി.